Bigg Boss Malayalam Season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് ലാലേട്ടന്റെ മുന്നിൽ കുറച്ച് ഓവർ സ്മാർട്ട് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോറ നോക്കിയത്. മറ്റൊന്നുമല്ല, ജിന്റോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റന്റിനെ വളരെയധികം മോശമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിച്ച് ലാലേട്ടന്റെ മുന്നിൽ കുറച്ച് നല്ല വാക്കുകളൊക്കെ കേട്ടിരിക്കാൻ വിചാരിച്ച നോറയെ ജിന്റോ തന്നെ തറച്ച് തരിപ്പണമാക്കിയെന്ന് തന്നെ പറയാം. കാരണം ഇവരുടെ രണ്ടുപേരുടെയും ഒരു കൈ കെട്ടിയിട്ടുള്ള ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. വളരെ ഫണ്ണായിട്ടുള്ള ഒരു ടാസ്ക് ആയിട്ട് എടുക്കേണ്ട ആ ഒരു കാര്യം, അതായത് നോറ പറയുന്നത് ജിന്റോ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പെരുമാറി എന്നാണ്. അതായത് നോറയെ സ്മോക്കിംഗ് റൂമിന്റെ ആ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് സ്മോക്ക് ചെയ്തു എന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ജിന്റോ പറയുന്നുണ്ട് വളച്ച് ഒടിച്ച് കാര്യങ്ങൾ തിരിക്കാൻ നോക്കരുത് എന്നുള്ള രീതിയിൽ. അതായത് നോറ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ആ ഒരു ഹൗസിൽ. അതായത് എന്ത് കാര്യമുണ്ടെങ്കിലും അത് വളച്ചൊടിച്ച് കൊണ്ടുവന്ന് മറ്റുള്ളവരുടെ തലയിലിടും. എപ്പോഴും ആ ഒരു സ്വഭാവം തന്നെയാണ് ആ ഒരു കണ്ടസ്റ്റന്റ് അവിടെ കാണിക്കുന്നത്. അപ്പം നമ്മൾ ജിന്റോ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും നോറയെ സ്മോക്കിംഗ് റൂമിന്റെ ആ ഒരു ഏരിയയിലോട്ട് കൊണ്ടുപോയിട്ടില്ല, കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നോറയെ പ്രൊവോക്ക് ചെയ്യാനായിട്ട്, അത് ഗെയിമിന്റെ ഭാഗമാണ്, അത് ഇവിടെ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതുമെന്ന് ജിന്റോ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു ഗാർഡൻ ഏരിയയിലുള്ള ആ ഒരു സ്ഥലത്ത് ജിന്റോ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത് എന്ന് ജിന്റോ പറയുന്നുമുണ്ട്.